നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi യും Cristiano Ronaldo യും അവരുടെ കരിയറിൻ്റെ അവസാന ഭാഗത്താണ്, ആ കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ Cristiano Ronaldo പക്ഷേ തൻ്റെ കരിയറിൻ്റെ അവസാന ഘട്ടത്തിലും പൂർണ്ണ ഫിറ്റായിക്കൊണ്ട് പൊളിച്ചെടുക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം ക്രൊയേഷ്യക്കെതിരെയാണ് ഗോളടിച്ചത്. യുവേഫ നേഷൻസ് ലീഗിൽ ആദ്യ മത്സരം ഗോളടിച്ചുകൊണ്ട് C R seven തുടങ്ങിയിരിക്കുന്നു. തൊള്ളായിരം ഗോളുകളായി സി ആർ സെവൻ്റെ കരിയറിൽ. Messi യുമായിട്ടുള്ള ഗോളിൻ്റെ അന്തരം അദ്ദേഹം അതിവേഗം ഇപ്പോൾ വർദ്ധിപ്പിക്കുന്ന കാഴ്ച. കഴിഞ്ഞ ഓഗസ്റ്റ് ഓഗസ്റ്റിൽ എന്ന് പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് അല്ല, കഴിഞ്ഞ വർഷത്തെ ഓഗസ്റ്റിൽ Messi യും Cristiano യും തമ്മിലുള്ള ഗോളിൻ്റെ കണക്കിലെ വ്യത്യാസം വെറും ഇരുപത്തിയാറായിരുന്നു. Messi Cristiano യേക്കാൾ ഇരുപത്തിയാറ് ഗോളുകൾക്ക് മാത്രമാണ് പുറകിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ Messi യും Cristiano യും തമ്മിലുള്ള ഗോളിൻ്റെ വ്യത്യാസം അറുപത്തിരണ്ടായി വർദ്ധിച്ചിരിക്കുന്നു. ഇപ്പോൾ Cristiano യുടെ പേരിലുള്ള ഗോളുകളുടെ എണ്ണം തൊള്ളായിരമാണെങ്കിൽ Messi യുടെ പേരിലുള്ള ഗോളുകളുടെ എണ്ണം എണ്ണൂറ്റി മുപ്പത്തി എട്ടാണ്. വലിയ രൂപത്തിൽ അറുപത്തി രണ്ടായിട്ട് ആ ഗ്യാപ്പ് വർദ്ധിച്ചിരിക്കുകയാണ്. അതിന് കാരണം എല്ലാവർക്കും അറിയാം, Messi എം എൽ എസിലേക്ക് പോയതിന് ശേഷം പിന്നെ പരിക്കാണ്. ആ ഒരു ലീഗ്സ് കപ്പ് അടിച്ചതിന് ശേഷം പരിക്ക്, കുറച്ച് കളി കളിക്കും, വീണ്ടും പരിക്ക്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ വേൾഡ് കപ്പ് ക്വാളിഫയറിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റി മത്സരങ്ങൾ മിസ്സാവുന്ന കാഴ്ച കണ്ടു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ പരിക്കൊക്കെ ഭേദമായി എന്ന് കരുതി അദ്ദേഹം ഈ ഒരു പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹം കളിക്കാൻ ആരംഭിച്ചു ജനുവരിയിൽ. പക്ഷേ ആ റിയാദ് സീസൺ കപ്പിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ചൈനയിൽ അദ്ദേഹം കളിക്കാത്ത സ്ഥിതിവിശേഷമുണ്ടായി. അതെല്ലാം കഴിഞ്ഞിട്ട് ഒടുവിൽ അദ്ദേഹം Inter Miami ക്ക് വേണ്ടി കളി തുടങ്ങിയിട്ട് വീണ്ടും പരിക്കായി. ആ പരിക്ക് മാറി ഒരുവിധം കോപ്പ അമേരിക്കയ്ക്ക് പോയപ്പോൾ അവിടെ വെച്ച് വീണ്ടും പരിക്കായി. അങ്ങനെ പരിക്കിൻ്റെ പിടിയിലാണ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായിട്ട് Messi ഉള്ളത്. അതിങ്ങനെ ആവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പൂർണ്ണ ഫിറ്റായി നിൽക്കുന്ന Cristiano അദ്ദേഹത്തിൻ്റെ ഗോളടി മികവ് അതുപോലെ തുടരുമ്പോൾ ഈ ഒരു അന്തരം വലിയ രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തൊള്ളായിരം ഗോളുകളിലേക്ക് എത്തിയ Cristiano ഇനി ആയിരം ഗോളുകളാണ് തൻ്റെ ലക്ഷ്യം എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി സൂചിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓർക്കുന്നത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇ എസ് പി എന്നിലെ എക്സ്പേർട്സിൻ്റെ ഒരു ചർച്ചയാണ്. അന്ന് എണ്ണൂറ് ഗോളുകളിലേക്ക് Cristiano എത്തുമോ എന്നുള്ള ചോദ്യം അവർ ചോദിക്കുകയും അത് അവിശ്വസനീയമാണ് എന്ന് പറഞ്ഞ് ചിരിക്കുകയും ചെയ്തിരുന്നു. എണ്ണൂറ് ഗോളുകളല്ല, തൊള്ളായിരവും കടന്ന് ഇനിയും എനിക്ക് സ്വപ്നങ്ങൾ ബാക്കിയുണ്ടെന്ന് പറയുന്ന സി ആർ സെവനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.